എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഒരു പരിപ്പ് വടയുടെ റെസിപ്പിയാണ്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഓൾറെഡി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം മാറ്റിയിട്ട് കൊണ്ടുവരാം. പരിപ്പ് ഞാനിവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം മുഴുവനും കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തീരെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് പെർഫെക്റ്റ് ഒരു സ്ട്രക്ചർ കറക്റ്റായിട്ട് വരുള്ളൂ. സാധാരണ പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലപ്പരിപ്പാണ് എടുക്കുന്നത്. പീസ് പരിപ്പ് ഉപയോഗിച്ചിട്ടും പരിപ്പ് വട ഉണ്ടാക്കാറുണ്ട്. അതുപോലെ നമ്മൾ കറി വെക്കുന്ന തുവരപ്പരിപ്പ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അതിനത്ര ടേസ്റ്റ് വരില്ല. ഈ ഒരു കപ്പ് പരിപ്പിൽ നിന്ന് ഞാനിവിടെ കാൽ കപ്പിൽ പകുതി പരിപ്പ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കുന്നതിന് മുമ്പ് മാത്രം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളവ നമുക്ക് അരച്ചെടുക്കണം. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതായത് നന്നായിട്ട് അരച്ചെടുക്കരുത്, ചെറുതായിട്ട് ചെറുതായിട്ട് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും വെള്ളം ആഡ് ചെയ്യാൻ പാടില്ല. സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ ചതച്ച് ചതച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 6-8 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു പീസ് ഇഞ്ചി കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 വറ്റൽമുളക്. വറ്റൽമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ചേർത്തു. അതുകൂടാതെ ഒരു 2 പച്ചമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് കായമാണ്. ഞാനിവിടെ ഒരു നുള്ള് കായം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായം കമ്പൽസറി അല്ല, പക്ഷെ കായം ചേർക്കാതെ ഉണ്ടാക്കുന്നതും ചേർത്തിട്ട് ഉണ്ടാക്കുന്നതും തമ്മിലുള്ള ടേസ്റ്റ് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് ഓൾറെഡി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ആദ്യം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ പരിപ്പ് വടയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പരിപ്പ് വട ഓരോന്നായിട്ട് ചുട്ടെടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സൈസിലാണ് ഞാനിവിടെ പരിപ്പ് വട റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിനനുസരിച്ചിട്ട് പരിപ്പ് വട റെഡിയാക്കി എടുക്കാം. ഓയിൽ ഇവിടെ ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം ഇത് കറക്റ്റായിട്ട് ചൂടായിട്ടുണ്ടോയെന്ന്. ഞാനൊരു പീസ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പരിപ്പ് വട ഇട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഞാനിവിടെ ചെറിയൊരു പാത്രമാണ് പരിപ്പുവട ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ ഓൾറെഡി പരത്തി വെച്ചിട്ടുള്ള പരിപ്പുവട എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിം തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോൾ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും, പക്ഷേ ഇൻസൈഡ് കറക്റ്റായിട്ട് കുക്കായി കിട്ടുകയില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു മീഡിയം ലെവലിൽ തന്നെ ഫ്ലെയിം മെയിൻറ്റെയിൻ ചെയ്തിട്ട് കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഇവിടെ ആദ്യത്തെ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളവയും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ നമ്മുടെ അവസാനത്തെ പരിപ്പുവടയും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചൂടോടുകൂടി സെർവ് ചെയ്യാം. പുറമേ ക്രിസ്പിയും അതുപോലെ അകത്ത് നല്ല സോഫ്റ്റായ പരിപ്പുവടയാണ് ഇവിടെ റെഡിയായിട്ടുള്ളത്. റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.